അധ്യായം 5. എഴുതി എഴുതി കയറുമ്പോഴേക്കും ഒരു വിപ്ലവകാരിയായി പോയെന്ന് വരുത്തിക്കൂട്ടാൻ ശ്രമിച്ചുവോ ഞാൻ? ബോധപൂർവം ശ്രമിച്ചിട്ടില്ല തീർച്ച. കുരുത്തക്കേടിന് ഞാൻ അങ്ങനെ ഒരു തോന്നലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാനെന്നല്ല, എനിക്ക് ഇടപെടേണ്ടി വന്ന സഹപാഠികളെല്ലാവരും തന്നെ അക്കാലത്തെ പാരമ്പര്യങ്ങൾക്കും പ്രവണതകൾക്കും അടിമപ്പെട്ടാണ് വളർന്നത്. ഞങ്ങൾ പറഞ്ഞതും എഴുതിയതും പ്രവർത്തിച്ചതുമെല്ലാം പ്രായേണ ആ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടേ ആയിരുന്നുള്ളൂ. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ചില ചില സംഭവങ്ങളുണ്ടായി. ആ പ്രായത്തിലെ അപക്വ മനസ്സിന് പോലും പൊരുത്തപ്പെടാൻ കഴിയാത്ത വിധം യുക്തിവിരുദ്ധങ്ങളായുള്ള സംഭവങ്ങൾ. അവയോരോന്നും ഉണ്ടായപ്പോൾ സഹപാഠികളും ഞാനും ഒന്നുപോലെ ഇളകിപ്പോയിട്ടുണ്ട്. അത്തരം അനുഭവങ്ങൾ കുറച്ചേ ഉള്ളൂ എന്നിരുന്നാലും പിന്നീട് എൻ്റെ യുക്തിവിചാരത്തിന് മൂർച്ച കൂട്ടാൻ ഉപകരിച്ചവയാകയാൽ എൻ്റെ ഓർമ്മയിൽ നിന്ന് തീരെ ചോർന്നു പോകുവാൻ അവയൊന്നും തന്നെ കൂട്ടാക്കിയില്ല. ബാല്യത്തിലേക്ക് ഇറങ്ങി നിന്നെഴുതി തുടങ്ങുമ്പോൾ ആ സംഭവങ്ങൾ അങ്ങനെ കുത്തിക്കേറി വരികയാണ്. അന്ന് എല്ലാറ്റിനും മുന്തി നിന്നത് കവിതക്കമ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എഴുതിയതേറിയ കൂറും ശ്ലോകമാണ്. ക്രിസ്ത്യൻ മാസികകളിലെ അവ പ്രസിദ്ധീകരിക്കാനൊത്തുള്ളൂ. ആ കൂട്ടത്തിൽ പ്രധാനം കേരളീയ കത്തോലിക്കനാണ്. കൊല്ലത്ത് നിന്ന് ഒരു മിസ്റ്റർ ഫെർണാണ്ടിസാണ് അത് പ്രസിദ്ധീകരിച്ചിരുന്നത്. കേവലം ഒരു മതമാസികയായിരുന്നില്ല അത്. സാഹിത്യത്തിന്റെ നിലവാരത്തിലേക്ക് ഉയർന്നു വരാൻ ക്രിസ്ത്യൻ എഴുത്തുകാരെ വിശേഷിച്ച് പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു ഫെർണാണ്ടിസിന്റെ ലക്ഷ്യം. ഇന്ന് മഷിയിട്ട് നോക്കിയാൽ പോലും പിടികിട്ടാത്ത ഒരുപാട് എഴുത്തുകാർ ആ മാസികയുടെ പംക്തികളിൽ കയറിപ്പറ്റിയിരുന്നു. ശ്ലോകക്കാരായിരുന്നു എല്ലാവരും. തിരുവിതാംകൂർ മഹാരാജാവിന്റെ പിറന്നാളായാൽ അവരെല്ലാവരും എത്തുമായിരുന്നു, ശാർദൂല വിക്രീഡിതവും ശ്രദ്ധരയുമായിട്ട്. ആ കവി യശപ്രാർത്ഥികളുടെ കൂട്ടത്തിൽ നിന്ന് കഷ്ടിച്ച് ഒന്ന് എഴുതി തെളിഞ്ഞത് മേരി ജോൺ തോട്ടമാണ്. അവർ പിന്നീടും വളരെ എഴുതിയിട്ടുണ്ട്. പല കവിതകളും കൊള്ളാം. പക്ഷേ മലയാളത്തിന്റെ ഭാഗ്യക്കേടെന്ന് പറയട്ടെ, ആ ഭാവനാശാലിനി പെട്ടെന്നൊരിക്കൽ ദൈവവിളി കേട്ട് കന്യാസ്ത്രീയായി പോയി. അതിൽ പിന്നെ അവരുടെ പ്രേമമെല്ലാം ക്രിസ്തുവാ മണവാളന്റെ നേർക്കാണ് പാഞ്ഞത്. വളരെ താമസിച്ചില്ല, തോട്ടത്തിന്റെ കവിതാ കാമിനി നമ്മയൊക്കെ വിട്ട് സ്വർഗത്തിന്റെ ഉപശാലകളിൽ പോയി വിഹരിക്കുകയായി. കേരളീയ കത്തോലിക്കനിൽ വച്ചാണ് ഫാദർ CK മറ്റത്തിന്റെ സരസ്വതി വിലാസം കാണാൻ ഇടയായത്. വള്ളത്തോളിന്റെ മഗ്ദലന മറിയത്തെ വിമർശിച്ച് കുറേയേറെ എഴുതുകയുണ്ടായി അദ്ദേഹം.
വള്ളത്തോൾ കവിതയുടെ ഐന്ദ്രിയ സൗന്ദര്യം മുകരാൻ അദ്ദേഹവും അമാന്തിച്ചില്ല. പക്ഷേ അങ്ങേർക്ക് ഒരു കാര്യത്തിൽ വല്ലാത്ത എതിർപ്പായിരുന്നു. ക്രിസ്തുവാം കൃഷ്ണന്റെ ധർമ്മോപദേശമാം നിസ്തുല കോമള വേണുഗാനം എന്നിടത്ത് ക്രിസ്തുദേവനെ പിടിച്ച് കൃഷ്ണനോട് ഉപമിച്ചത് ഉണ്ടല്ലോ, അത് ക്രിസ്ത്യാനിയുടെ ദൈവത്തെ തരം താഴ്ത്തലായി അദ്ദേഹത്തിന്റെ നോട്ടത്തിൽ. ഉപമേയത്തെക്കാളും ഉപമാനത്തിന് ഉത്കർഷം വേണ്ടയോ? ക്രിസ്തുവിനെ അപേക്ഷിച്ച് കൃഷ്ണൻ ആരാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. യേശുദേവൻ ചിത്രവർണോജ്വല പട്ടുവിരിപ്പിൻ തൻ മിത്രങ്ങളൊത്തമീത്തിനിരുന്നാൻ അമ്പാടി തന്നിലെ ചങ്ങാതിമാരൊന്നിച്ചൻപാളും ഗോവിന്ദൻ എന്ന പോലെ എന്നതിലെ ഉപമാനത്തോടും വല്ലാതെ തട്ടിക്കയറി മറ്റത്തിലച്ഛൻ. ആ നിരൂപണമൊക്കെ പാടെ വായിച്ചാൽ ആശാനില്ലാത്ത ദിവസം വെള്ളം ജടാന്തേ ബിഭ്രാണം വെള്ളിമാമല വിഗ്രഹം വെള്ളൂരമർന്ന ഗൗരീശമുള്ളിൽ അമ്പൊടു ചിന്തയെ എന്നിങ്ങനെ പാഠമുരുവിട്ട് തെറ്റുതിരുത്താൻ അപേക്ഷിച്ച ക്രിസ്ത്യാനിക്കുട്ടിയെ ജടയും വിഗ്രഹവും കണ്ട് വിഗ്രഹാരാധനയിൽ വിശ്വസിക്കുന്ന അജ്ഞാനിയാക്കി താക്കീത് ചെയ്തുവിട്ട പഴയ ഒരച്ഛന്റെ ഓർമ്മയാണ് ഉണ്ടായത്. മറ്റത്തിലച്ഛന്റെ നിരൂപണം കൊണ്ട് വള്ളത്തോളിന്റെ മഗ്ദലന മറിയം വായിക്കാൻ കൂടുതൽ ക്രിസ്ത്യാനികളുണ്ടായി. അത് നിശ്ചയമായും ഒരു നേട്ടം തന്നെ. അർണോസുപാദ്രിയുടെയും കട്ടക്കയത്തിന്റെയും കൃതികൾ ഒഴിച്ച് ഒന്നും വായിക്കാൻ കൂട്ടാക്കാതിരുന്ന ക്രിസ്ത്യാനികൾക്ക് മഗ്ദലന മറിയത്തിന്റെ പാരായണം പുതിയ ഒരു കാവ്യലഹരി പിടിപ്പിക്കുക തന്നെ ചെയ്തു. ഹൈസ്കൂൾ ക്ലാസുകളിൽ പഠിച്ചിരുന്നപ്പോൾ മലയാളത്തിൽ പ്രചരിച്ചുകൊണ്ടിരുന്ന പുതിയ പുതിയ സംസ്കൃത ശബ്ദങ്ങൾ തേടിപ്പിടിച്ച് ഉപയോഗിക്കാൻ പലർക്കുമെന്ന പോലെ എനിക്കും എന്തെന്നില്ലാത്ത ഒരു ആവേശം ആയിരുന്നു. കുട്ടികൾക്ക് കളർമാനിയ ഉണ്ടാകും വണ്ണം വെള്ളം പോലെ പുതിയ പുതിയ പദങ്ങൾ നാവിലൂടെ അങ്ങ് ഒഴുകിയാലേ നല്ല കവിത എഴുതാൻ പറ്റൂ എന്നായിരുന്നു അന്നത്തെ ധാരണ. കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെയും മറ്റും കഥകൾ ആ ധാരണയ്ക്ക് ഉപസ്കാരകങ്ങളായി. പോരെങ്കിൽ വാഗ്ദേവിയുടെ കടാക്ഷമാണ് കവിത എന്ന് കാളിദാസനെ പറ്റി പഴയ ഒരു കഥ പറഞ്ഞ് ഞങ്ങളെ വിശ്വസിപ്പിച്ചിരുന്നു സ്കൂൾ പണ്ഡിതന്മാർ. ഞങ്ങൾ പദമാത്ര രചനക്കാരായി പോയത് വാസ്തവത്തിൽ പറയാൻ വിശേഷിച്ചൊന്നും ഇല്ലായിരുന്നതുകൊണ്ടാണ്. ആ ബോധം ഇപ്പോഴേ ഉണ്ടാവുന്നുള്ളൂ. പ്രാരംഭദശയിൽ മിക്കവർക്കും പിടിപെടാറുണ്ട് ആ രോഗം. അക്കാലത്തെ കവനകൗമുദി കവിതകളിൽ അധികം പേരും ആ രോഗം പിടിച്ച് നശിച്ചവരാണ്. വള്ളത്തോൾ കാലേ പിടിപെട്ട പ്രസ്തുത രോഗത്തിൽ നിന്ന് പിന്നീട് രക്ഷപ്പെട്ടിട്ടാണ് സർവ ആരാധ്യനായ ഒരു കവിയായി തീർന്നത്. ഉള്ളൂരിന് മരിക്കുന്ന നിമിഷം വരെ ആ രോഗം മാറിയിരുന്നില്ലെന്ന് തോന്നുന്നു. ഞാൻ സംസ്കൃത ശബ്ദങ്ങൾ തേടിപ്പോയി ഒരു ദിവസം ഒരു യഥാകഥഞ്ചിലിനെ കടന്നുപിടിച്ചു.
അവനെ ഒരിടത്ത് ഉപയോഗിച്ചേ പറ്റൂ എന്നുണ്ടായിരുന്നു എനിക്ക്. സ്കൂളിൽ ആർക്കോ വേണ്ടി തയ്യാറാക്കിയ ഒരു മംഗളപത്രത്തിൽ ഞാൻ അവനെ കടത്തിവിട്ടു. നല്ല ശരിയായിരുന്നോ ആ കടത്തിവിടൽ എന്ന സംശയമാണ്. പക്ഷേ മറ്റാർക്കും അവനെപ്പറ്റി പിടിയില്ലാഞ്ഞതിനാൽ ഞാൻ മിടുക്കനായി. പുതിയ പുതിയ ശബ്ദങ്ങൾ സ്വായത്തമാക്കാൻ കണക്കിലേറെ കമ്പമുണ്ടായിരുന്നത് രണ്ടാമത്തെ അക്ഷരത്തിൽ പ്രാസമൊപ്പിക്കാൻ പാടുപെട്ടിട്ടാണ്. അന്തപ്പായിയുടെ ബഹുരസത്തിൽ പറഞ്ഞിരുന്നത് പോലെ രണ്ടാമത്തെ അക്ഷരം ഇഞ്ച എന്ന് ഉറപ്പിച്ച് ശ്ലോകത്തിന്റെ പൂർവാധികം മനസ്സിൽ കരുതി പിന്നീട് എണ്ണയിട്ട് കോലായിലിരിക്കുമ്പോൾ ഇഞ്ച ഇഞ്ച എന്ന് വീണ്ടും വീണ്ടും ഉരുവിട്ട് വീട്ടിലുള്ളവർ ഇഞ്ചയ്ക്കും താളിക്കും അന്വേഷിച്ചു പോയിരുന്ന കഥകളുണ്ട്. സാഹിത്യമെന്ന് വെച്ചാൽ വെറും വാഗ്മയമെന്നുള്ള വിശ്വാസം ഞങ്ങളിൽ നിന്ന് വിട്ടുപോയത് അന്യത്ര പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ കുമാരനാശാന്റെയും മറ്റും കൃതികൾ വായിച്ച് രസിച്ചതിനു ശേഷമാണ്. ഏതാണ്ട് അക്കാലത്താണെന്ന് തോന്നുന്നു VC Balakrishna Panicker പ്രാസം ദീക്ഷിക്കാതെ എഴുതിയ വിശ്വരൂപം എന്ന കവിത പ്രാസം വെച്ച് മാറ്റി എഴുതി കുന്നത്ത് ജനാർദ്ദന മേനോൻ കവനകൗമുദിയിൽ പ്രസിദ്ധീകരിച്ചത് എനിക്ക് കാൺമാൻ ഇടയായത്. ആ കവിതകൾ രണ്ടും ഒന്നിച്ച് വായിച്ചതോടെ കൽപ്പിച്ചുകൂട്ടി പ്രാസം ദീക്ഷിക്കുന്നതിനോളം അപകടം പിടിച്ചൊരു ഏർപ്പാടില്ലെന്ന് എനിക്ക് ബോധ്യമായി. കവിതകളും കഥകളും മറ്റുമായി ധാരാളം പുസ്തകങ്ങൾ പ്രസിദ്ധീകൃതമായിക്കൊണ്ടിരുന്നു അക്കാലത്ത്. എല്ലാം കാശ് കൊടുത്ത് വാങ്ങി വായിക്കാൻ പ്രയാസമായിരുന്നു. നാട്ടിൽ ഗവൺമെന്റിന്റെ ഗ്രാന്റും വാങ്ങി നടത്തിയിരുന്ന ലൈബ്രറിയിൽ പുതിയ മലയാള പുസ്തകങ്ങൾക്ക് കടന്നുകൂടാൻ കഴിഞ്ഞിരുന്നില്ല. പുതിയൊരു ലൈബ്രറി സംഘടിപ്പിച്ചാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് തോന്നി. അതിന് മുൻകൈയെടുക്കാൻ ഒരാളെ കിട്ടി ഞങ്ങൾക്ക്, ശ്രീമാൻ PC Paul. ആ ചെറുപ്പക്കാരൻ പഴഞ്ചനിൽ പഴഞ്ചനായ തൻ്റെ കുടുംബത്തിൽ എല്ലാവരെയും അന്താളിപ്പിക്കുന്ന ഒരു പൊതുകാര്യപ്രിയനായി തീർന്നു. സ്വന്തമായി കുറേ പണം മുടക്കിയും അത്തരം കാര്യങ്ങൾക്ക് മുൻകൈയെടുക്കുമായിരുന്നു അദ്ദേഹം. ആ സ്നേഹിതന്റെ സഹായത്തോടുകൂടി ഏർപ്പെടുത്തിയ പുതിയ ലൈബ്രറി അന്ന് കണ്ടശാങ്കടവ് അങ്ങാടിയിലെ അറിവിന്റെ കുത്തകക്കാരോടുള്ള ഒരു വെല്ലുവിളിയായി തീർന്നു. വാസ്തവത്തിൽ കണ്ടശാങ്കടവിലെ പൊതുകാര്യ മേഖലയിൽ വിപ്ലവത്തിന്റെ വിത്തുപാകിയത് ആ ലൈബ്രറിയും അതിന്റെ സ്ഥാപകനായ PC പോളുമാണെന്ന് പറയാം. പോൾ കുടുംബത്തിന്റെ ഇടുങ്ങിയ പാരമ്പര്യത്തിൽ കൊള്ളാത്ത പരിഷ്കാരിയാവുകയാൽ ആരുമേതും അറിയാതൊരിക്കൽ നാടുവിട്ട് പൊയ്ക്കളഞ്ഞു. റങ്കൂൺ വരെ എത്തി അവിടെ താമസമാക്കി. അദ്ദേഹം രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞിട്ടേ തിരിച്ചു വന്നുള്ളൂ. ഇന്നും അദ്ദേഹം കണ്ടശാങ്കടവിലെ ഒരു പ്രോബ്ലമാണ്.
സ്വന്തമായി പാഠ്യപുസ്തകങ്ങൾ വാങ്ങാത്ത ഒരു സ്വഭാവക്കാരനായിരുന്നു ഞാൻ. വേണ്ടുവോളം പണമില്ലാഞ്ഞതാണ് കാരണം. ബൈൻഡിങ് അറിയാമായിരുന്നതിനാൽ സ്നേഹിതന്മാർക്ക് നോട്ട് ബുക്കും മറ്റും തയ്യാറാക്കി കൊടുക്കാറുണ്ടായിരുന്നു. വല്ല വിധത്തിലും കാശ് കയ്യിൽ കിട്ടിയാൽ തന്നെ വാങ്ങിയിരുന്നത് വേറെ പുസ്തകങ്ങളാണ്. മിക്ക പാഠ്യപുസ്തകങ്ങളും സ്വത്തുകാരായ സഹപാഠികളിൽ നിന്ന് കിട്ടുമായിരുന്നതാണ് കാരണം. അവർക്ക് അതെല്ലാം വായിച്ച് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു. ഈ ശീലം തുടർന്നു പോന്നതിനാൽ പതുക്കെ പതുക്കെ ഞാൻ ഒരു പ്രാസംഗികനായി. അക്കാര്യം ഞാൻ തന്നെ അറിഞ്ഞില്ല. ഇന്നെനിക്ക് പ്രസംഗിക്കാൻ വല്ല കഴിവും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ അതിൻ്റെ ഈറ്റില്ലം സ്കൂളിലെ ആ ശീലമാണെന്ന് തോന്നുന്നു.